വിശ്വാസികൾക്ക് ക്ഷേത്രങ്ങളിൽ അമ്പലങ്ങളിൽ ഉടുപ്പിട്ട് കയറാം, ആരും തടയില്ല. ശ്രീനാരായണീയർക്ക് ബന്ധമുള്ള ക്ഷേത്രങ്ങളിൽ ആരെയും തടയരുത്. ഉടുപ്പിട്ട് കയറാൻ അവർക്ക് അനുവാദം നൽകിയിരുന്നു. നേരത്തെ തന്നെ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ചില ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും ചിലരെ തടയുന്നുണ്ട്. അത് പാടില്ല, കർശനമായി പാലിക്കണം നിർദ്ദേശം എന്നാണ് ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികളും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞത്. ഇതിനെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വരികയും ചെയ്തു. മുഖ്യമന്ത്രി പറഞ്ഞു, ആരെയും നിർബന്ധിക്കരുത് എന്ന്. ഇത് ശിവഗിരി മഠം തീർത്ഥാടന മഹാസമ്മേളനത്തിൽ നടന്ന ചർച്ചയാണ്. അവിടെ പ്രസംഗിച്ചവർ പറഞ്ഞ കാര്യങ്ങളാണ്. മുഖ്യമന്ത്രി ഈ ശിവഗിരി മഠത്തിന്റെ നിർദ്ദേശത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും അത് എല്ലാവരും സ്വീകരിക്കണം, എല്ലാ അമ്പലങ്ങളിലും അത് മാറ്റമുണ്ടാകണം, പരിഷ്കാരങ്ങൾ കാലത്തിന് അനുസൃതമായി ഉണ്ടാകണം എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തു. അതോടൊപ്പം ആരെയും നിർബന്ധിക്കരുത് എന്നും പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആരെയും നിർബന്ധിക്കരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ആ വാക്ക് മാറ്റിവെച്ചുകൊണ്ട് ഹൈന്ദവ സമൂഹത്തെ മുഖ്യമന്ത്രിക്കെതിരെ CPM-നെതിരെ തിരിച്ചുവിടാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട് കേരളത്തിൽ. അതിനിപ്പോൾ KB Ganesh കുമാറിന്റെ വാക്കുകൂടി ഉപയോഗപ്പെടുത്തുന്നു. അതാണ് ഏറ്റവും ഒടുവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്, എന്താണ് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞത്, രണ്ടും നമുക്ക് കേൾക്കാം.
ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചുകൊണ്ടേ കയറാവൂ എന്നുള്ള നിർബന്ധ ബുദ്ധി പല ശ്രീനാരായണ ക്ഷേത്രങ്ങളും വെച്ചു പുലർത്തുന്നു. ഇത് തിരുത്തിയേ മതിയാകൂ.
നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവേ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്. ഈ വഴിക്ക് നമ്മുടെ പല ആരാധനാലയങ്ങളും നാളെ വരുമെന്ന കാര്യം ഉറപ്പാണ്. ആരെയും നിർബന്ധിക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിലനിന്ന പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അതിന് ഫലപ്രദമായി നേതൃത്വം കൊടുക്കുന്ന നിലയാണ് ശിവഗിരി മഠത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങളെല്ലാം ഈ നിലയാണ് സ്വീകരിച്ചു പോവുക എന്ന് അദ്ദേഹം പറഞ്ഞത്. അത് ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റ് ആരാധനാലയങ്ങൾ കൂടി ആ മാതൃക പിന്തുടരാനിടയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുണ്ട്, പറയുന്നതിനിടയിൽ പറഞ്ഞ വാക്കുണ്ട്, ആരെയും നിർബന്ധിക്കരുത് എന്ന്. എന്നാൽ അതേക്കുറിച്ച് പറയാതെയാണ്, അത് ചൂണ്ടിക്കാണിക്കാതെയാണ് KB Ganesh കുമാറിന്റെ വാക്കെടുത്ത് പിടിച്ച് ഇതാ മുഖ്യമന്ത്രിക്കെതിരെ KB Ganesh Kumar, CPM തർക്കം, LDFിൽ തർക്കം, സർക്കാരിൽ തർക്കം എന്നൊക്കെ ഇതിനെ വ്യാഖ്യാനിക്കാൻ തയ്യാറാകുന്നത്. എന്താണ് KB Ganesh Kumar പറഞ്ഞത്? അതും കൂടി കേൾക്കാം.
മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ വിമർശിക്കാനോ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഇത് പറ്റുന്നില്ല. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്ന ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ദേവാലയങ്ങൾക്കും, അത് ഹിന്ദു ക്ഷേത്രങ്ങളെന്ന് മാത്രമല്ല ക്രിസ്തു മത ദേവാലയങ്ങൾക്കും ഇസ്ലാം മത ദേവാലയങ്ങൾക്കും അതിൻ്റെതായ ആചാരങ്ങളുണ്ട്. അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ട. ഇപ്പം ഞാനൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഷർട്ട് അഴിച്ചാലേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് അഴിക്കാൻ ഞാൻ സന്നദ്ധനാണെങ്കിൽ അവിടെ പോയാൽ മതി. അവിടെ പോയി വഴക്കുണ്ടാക്കാൻ പോകേണ്ട കാര്യമില്ല.
KB Ganesh Kumar പറഞ്ഞതിൽ ഇത്രയേ ഉള്ളൂ കാര്യം. അമ്പലത്തിൽ പോകുന്നവർ ആ അമ്പലത്തിലെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ പാലിക്കണം. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇങ്ങനെ തന്നെ തുടരണമോ എന്നത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ അമ്പലങ്ങളിൽ പോകുന്നവർ ആ അമ്പലങ്ങളിലെ ഇപ്പോഴുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കണം. അല്ലാത്തവർ അങ്ങോട്ട് പോകേണ്ടതില്ല. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ ആരെയും നിർബന്ധിക്കേണ്ടതില്ല എന്നർത്ഥം. ഉടുപ്പൂരാനും ഉടുപ്പിടാനും ആരെയും നിർബന്ധിക്കേണ്ട കാര്യമില്ല, അവരവർക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് തന്നെയാണ് KB Ganesh കുമാറും പറഞ്ഞത്. എന്നാൽ അത് മാറ്റിവെച്ചുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ വാക്കിലെ ആരെയും നിർബന്ധിക്കരുത് എന്ന വാക്ക് മാറ്റി വെച്ചുകൊണ്ട് ഇത് വിവാദമാക്കാൻ, വലിയ ചർച്ചയാക്കി മാറ്റാനൊക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ് എന്ന് കേട്ട പ്രേക്ഷകർക്ക് മനസ്സിലാകും മുഖ്യമന്ത്രി പറഞ്ഞതും KB Ganesh Kumar പറഞ്ഞതും ഒന്ന് തന്നെയാണ് എന്ന്. ആരെയും നിർബന്ധിക്കരുത്, എന്നാൽ മാറ്റം ആവശ്യമാണ്. ആ മാറ്റത്തിന് തുടക്കം ശിവഗിരി മഠത്തിൽ നിന്ന് തന്നെ തുടങ്ങിയത് നല്ല കാര്യമായി, അതിനെ പിന്തുണക്കുന്നു. കാലാനുസൃതമായ മാറ്റം എല്ലാ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഉണ്ടാകേണ്ടതാണ്. പുതിയ കാലത്തിനനുസരിച്ച് മനുഷ്യൻ മാറേണ്ടതുണ്ട്, അത് മാറണം. പക്ഷേ നിർബന്ധിച്ച് മാറ്റേണ്ടതല്ല അതൊന്നും. അതൊക്കെ അവരുടെ മനസ്സിൽ നിന്ന്, അവരുടെ ജീവിത രീതിയിൽ നിന്ന് അവർ സ്വയം ഉൾക്കൊള്ളേണ്ടതാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിവാദമാക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ അതേ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറയുന്ന മറ്റൊരു വാക്യമുണ്ട്, എല്ലാവർക്കും വേണ്ടത് വിവാദമാണ് എന്ന്. വിവാദത്തിന് പുറമെയാണ് മാധ്യമങ്ങൾ പോകുന്നത് എന്ന്. അതുകൊണ്ട് ഇവിടെയും സതുദ്ദേശപരമായി പറഞ്ഞ ഒരു കാര്യത്തിന് പിറകിലും വിവാദം കുത്തിപ്പൊക്കാനാണ് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് KB Ganesh കുമാറിനെ മുൻനിർത്തിയുള്ള പുതിയ നീക്കം.